നമസ്കാരം. ആദ്യം നമുക്ക് ഒരു ചിത്രം നോക്കാം. നമ്മളിൽ മിക്ക ആളുകളും ഇന്ന് കണ്ട ഒരു ചിത്രമാണ്, മനസ്സിൽ പതിഞ്ഞ ഒരു ചിത്രമാണ് ഇത്. സുനിത വില്യംസും ബുച്ച് വിൽമറും അടങ്ങുന്ന ബഹിരാകാശ യാത്രികരെയും കൊണ്ടെത്തിയ സ്പേസ് എക്സിൻ്റെ പേടകത്തിനെ കടലിൽ നിന്ന് തിരിച്ചെടുക്കാനുള്ള ദൗത്യത്തിൻ്റെ ഭാഗമായി ഗൾഫ് ഓഫ് മെക്സിക്കോയിലെത്തിയ കപ്പലിൻ്റെ ചിത്രമാണ്. ഇതിൻ്റെ ഇപ്പുറത്ത് ഈ പേടകമുണ്ട്, കപ്പലിൽ നിന്ന് ഇറങ്ങിയ വാഹനം അതിനെ രക്ഷിക്കുന്ന ചിത്രം ഒരുപാട് തവണ ഇന്ന് കണ്ടിട്ടുണ്ടാവും. നമുക്ക് നല്ല ആകാംക്ഷ ഉണ്ടാക്കിയ, സന്തോഷം നൽകിയ ഒരു ചിത്രമാണ്. ആ കപ്പലിൻ്റെ മുകൾ ഭാഗത്തെ ഹെലിപ്പാഡിൽ ലോകം മുഴുക്കെ കാണുന്ന ഒരക്ഷരം നിങ്ങളുടെ മുമ്പിലുണ്ടാവും അല്ലേ? എന്താ അത്? എക്സ്. ഇംഗ്ലീഷിലെ എക്സ്. ഇലോൺ മക്സ് മസ്കിൻ്റെ കമ്പനിയാണ് X. Space X Dragon nine പേടകത്തെ വീണ്ടെടുക്കാനുള്ള കടൽ ദൗത്യം നിർവഹിച്ചത് AMERICAN NAVY ആയിരുന്നു, ഒപ്പം നാസയും. എന്നാൽ എക്സ് എന്ന കമ്പനിയുടെ പേരല്ലേ നമ്മളിപ്പോൾ ഇതിൽ നിന്ന് മനസ്സിൽ പതിഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഈ ചിത്രം. ഇന്നലെ വന്ന നാസയുടെ വീഡിയോയിലെ നിരവധി ചിത്രങ്ങൾ നമ്മുടെ മനസ്സിൽ അങ്ങനെ പലയിടത്തായി ഈ എക്സ് നമ്മുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ട്. ലോകം മുഴുവൻ കണ്ട ആ യാത്രാവസാനത്തിൻ്റെ ആകാംക്ഷാഭരിതമായ നിമിഷങ്ങളിൽ ക്ലോസപ്പ് ഷോട്ടുകളിൽ നമ്മുടെ മനസ്സിൽ പതിപ്പിച്ച പേരായി ഹെലിപ്പാഡിലെ ഈ ചിത്രം. ചരിത്രത്തിൽ എക്സിൻ്റെ പേര് ഈ ഒരൊറ്റ സംഭവം എഴുതി ചേർത്തു. ഇനി സ്പേസ് എക്സിൻ്റെ വാഹനം ബഹിരാകാശ സഞ്ചാരത്തിൽ നാസയുടെ കുത്തകയുണ്ടായിരുന്ന ബോയിങ് സ്റ്റാ ബോയിങ്ങിൻ്റെ സ്റ്റാർ ലൈനറിൽ പോയ യാത്രികർ എക്സിൻ്റെ പേടകത്തിൽ തിരിച്ചു വരേണ്ടി വന്നു. രക്ഷകനായതോ മസ്കും എക്സും. അതിന് പ്രേരിപ്പിച്ചതോ ട്രംപാണത്രേ. അതുമല്ല, എവിടെയാണ് ആ പേടകം ഇറങ്ങിയത്? ലോകം മുഴുവൻ പറഞ്ഞു, നമ്മളെല്ലാം പറഞ്ഞു ഗൾഫ് ഓഫ് അമേരിക്ക എന്ന് ആ കടലിൻ്റെ പേര്. യഥാർത്ഥത്തിൽ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം സ്വന്തം ഇഷ്ടത്തിന് പേര് മാറ്റി പ്രഖ്യാപിച്ച ഗൾഫ് ഓഫ് മെക്സിക്കോ എന്ന കടലിൽ ലോകത്തെ മുഴുവൻ കൊണ്ട് ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് മാറ്റി പറയിപ്പിക്കാൻ ട്രംപിന് ഒരു പരിധിവരെ ഇതൊരവസരവുമായി. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഞാൻ പറയുന്നത്, ഭ്രാന്താണോ എന്നെല്ലാം. അങ്ങനെ വിചാരിക്കുന്നില്ലേ? ഇന്നത്തെ ആഹ്ലാദകരമായ ഒരു ലാൻഡിങ്ങിന് പിന്നിലെ കഥകൾ ആലോചിച്ചാൽ എത്തും പിടിയും കിട്ടാത്ത ഉപകഥകൾ നമുക്ക് കിട്ടും. അവയുടെ അടരുകളൊക്കെ പരിശോധിച്ചാൽ കണ്ടതിലും വലിയ ഒരു സിനിമാ കഥ പോലത്തെ ഒരു വാണിജ്യ ലോകത്തിൻ്റെ യാഥാർത്ഥ്യം കൂടി നമുക്ക് അനുഭവിക്കാൻ കഴിയും. അതിലേക്കാണ് ഈ വീഡിയോയിലൂടെ സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ് ഇന്ത്യൻ വംശജ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും വഹിച്ചുകൊണ്ടുള്ള ബോയിങ്ങിൻ്റെ സ്റ്റാർ ലൈനർ പേടകം രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് പുറപ്പെട്ടത്. ഒരാഴ്ച നിലയത്തിൽ തങ്ങിയതിന് ശേഷം തിരിച്ചെത്താനുള്ള പദ്ധതിയോടെ. എന്നാൽ അവർക്ക് അവിടെ ഇരുന്നൂറ്റി എൺപത്തിയാറ് ദിവസം തങ്ങേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനെട്ടിന് സ്പേസ് എക്സിന്റെ ഡ്രാഗൺ നയൻ പേടകം അവരെയും കൊണ്ട് തിരിച്ചെത്തി. പോയത് ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനറിൽ, വന്നത് സ്പേസ് എക്സിന്റെ ഡ്രാഗൺ നയനിൽ. സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും മുമ്പും ശേഷവും നിരവധി പേർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോയിട്ടുണ്ട്. അവിടെ നീണ്ടകാലം താമസിച്ചിട്ടുണ്ട്, തിരിച്ചു വന്നിട്ടുണ്ട്. സുനിതയും ബുച്ചും മടങ്ങുമ്പോഴും അവിടെ ഏഴുപേർ ഉണ്ട്. ചൈനയുടെയും റഷ്യയുടെയും വാ ബഹിരാകാശ വാഹനങ്ങൾ പോകുന്നുണ്ട്, വരുന്നുണ്ട്, അവരവരുടെ ബഹിരാകാശ നിലയിൽ പോകുന്നുണ്ട്. ചൈന പ്രത്യേക നിലയത്തിലേക്കും പോകുന്നുണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തിലധികം റഷ്യയുടെ സോയൂസ് ദൗത്യത്തിന്റെ പേടകത്തിലാണ് അമേരിക്ക നമ്മുടെ നിലയത്തിലേക്ക് ആളെ വിട്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് സ്പേസ് എക്സിന്റെ ഡ്രാഗണിൽ സുനിതയും ബുച്ച് വിൽമറും മടങ്ങുമ്പോൾ അത് ലോക ശ്രദ്ധ ആകർഷിച്ചു. എന്തുകൊണ്ടാണത്? അമേരിക്കയുടെയും ലോകത്തിന്റെ ആകെയും ഗതി തിരിച്ചുവിടാൻ കെൽപ്പുള്ള ഒരു നീക്കം അതിനൊപ്പം നടന്നിരുന്നു. ELON MUSK എന്ന കച്ചവടത്തിലെ ബുദ്ധിരാക്ഷസനും DONALD TRUMP എന്ന അതിബുദ്ധിമാനും കൂടി അവസരത്തിനൊത്ത് കളിച്ച കളിയായിരുന്നു ഹോളിവുഡ് ത്രില്ലറുകളെ വെല്ലുന്ന യാഥാർത്ഥ്യത്തിന് പിന്നിൽ. സ്പേസ് ഷട്ടിൽ നിർത്തിയതിനു ശേഷം റഷ്യയുടെ സോയൂസിൽ കയറിയായിരുന്നു അമേരിക്കയുടെ ബഹിരാകാശ സഞ്ചാരം. അമേരിക്കൻ ഗവേഷകരെയും സഞ്ചാരികളെയും അങ്ങനെയാണ് അങ്ങോട്ട് പറഞ്ഞയച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായി എന്നാണ് ആളുകളെ കയറ്റി ബഹിരാകാശത്തേക്ക് ഇനി വണ്ടി വിടുക എന്ന ആലോചന അവരെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരുന്നു. സ്പേസ് ഷട്ടിൽ ചെലവ് കൂടുതലായത് കാരണം നിർത്തിയിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് നാസയുടെ നിർദ്ദേശപ്രകാരം ബോയിങ് ആ ദൗത്യത്തിന് മുതിർന്നത്. ബഹിരാകാശ സഞ്ചാരികളെ കൊണ്ടുപോകാവുന്ന ഒരു ഫ്ലൈറ്റ്. ഒടുവിൽ ബോയിങ് അത് റെഡിയാക്കി. ബോയിങ്ങിൻ്റെ വാഹനത്തിൻ്റെ പ്രത്യേകത അതൊരു ഫ്ലൈറ്റിൻ്റെ രൂപത്തിലും സ്വഭാവത്തിലും ഉള്ളതാണ് എന്നതാണ്. കരയിലാണ് ഇറങ്ങുക. ആദ്യകാലത്തേതുപോലെ കടലിൽ ഇറങ്ങുക എന്ന രീതി അവർ ഉപേക്ഷിച്ചു. ആധുനിക കാലം ആധുനിക സാധ്യത എന്നാണ് അവർ സ്വീകരിച്ച വഴി. നമ്മൾ ഇന്ന് കണ്ടില്ലേ, സ്പേസ് എക്സിൻ്റെ പേടകം കടലിലാണ് ഇറങ്ങിയത്. ഇത് തന്നെ ആദ്യകാലം മുതലേയുള്ള രീതിയാണിത്. ചെലവ് അത്രയധികം ആവില്ല. സ്പേസ് ഷട്ടിലൊക്കെ അമേരിക്ക ഫ്ലൈറ്റിൻ്റെ മോഡലിലാണ് തിരിച്ചു വന്നുകൊണ്ടിരുന്നത്. അത് വമ്പൻ ചെലവാണ്. ഒന്നും രണ്ടും മൂന്നും ഇരട്ടി ഒന്നുമല്ല, അതിൻ്റെ എത്രയോ ഇരട്ടി ചെലവാണ് ഇതിൻ്റെ ചെലവിനേക്കാൾ. എന്നാൽ അതിനപ്പുറത്ത് കരയിലിറക്കുക, ഫ്ലൈറ്റ് പോലെ ഇറക്കുക. സ്പേസ് ഷട്ടിൽ കുറെ കൂടി അഡ്വാൻസ്ഡ് ആയിരുന്നല്ലോ, വിമാനം പോലെ തന്നെ. എന്നാൽ ചെലവ് താങ്ങാതായപ്പോഴാണ് അത് നിർത്തിയത് എന്ന് പറഞ്ഞല്ലോ. അത്രത്തോളം വരില്ലെങ്കിലും കുറെ കൂടി മെച്ചപ്പെട്ട നിലയിൽ സ്റ്റാർ ലൈനർ നിർമ്മിക്കുമ്പോഴും ചെലവ് പ്രശ്നം തന്നെയാണ്. എന്നാലും ഇറങ്ങാൻ വലിയ ഇടം വേണം. ബോയിങ് അത് പല നിലയിൽ നേടിയെടുത്തു. അങ്ങനെ ജോ ബൈഡൻ്റെ കാലത്ത് രണ്ടായിരത്തി പതിനാലിൽ ജൂൺ അഞ്ചിന് ആദ്യത്തെ യാത്ര അവർ പുറപ്പെട്ടു സ്റ്റാർ ലൈനർ, ബോയിങ്ങിൻ്റെ സ്റ്റാർ ലൈനർ പേടകത്തിൽ. എന്നാൽ യാത്രികരെ ബഹിരാകാശ നിലയത്തിലിറക്കി അവരെയും കൊണ്ട് മടങ്ങേണ്ടിയിരുന്ന സ്റ്റാർ ലൈനറിൽ ചെറിയൊരു തകരാറ്, ഹീലിയം വാതക ചോർച്ച അനുഭവപ്പെട്ടു. അങ്ങനെ സുനിത വില്യംസിനെയും ബുച്ച് വിൽമറെയും അവിടെ നിർത്തി ബോയിങ്ങിൻ്റെ സ്റ്റാർ ലൈനർ ആളില്ലാതെ തിരിച്ചു മടങ്ങി. പക്ഷേ സുരക്ഷിതമായി അത് ലാൻഡ് ചെയ്തു. അവർ അതിൽ കയറിയിരുന്നുവെങ്കിലും മടങ്ങിയിരുന്നുവെങ്കിലും ഒന്നും സംഭവിക്കുകയില്ലായിരുന്നുവെന്ന് ലാൻഡിംഗ് സാഹചര്യം വ്യക്തമാക്കി. അത് കരയിലാണ് ഇറങ്ങിയത്. നമ്മളിപ്പോൾ സ്ക്രീനിൽ ഞാൻ ആ ചിത്രം കാണിക്കാം. ആ വണ്ടി അല്ലെങ്കിൽ ആ പേടകം അതുപോലെ മടങ്ങുന്ന കരയിലിറങ്ങുന്ന ചിത്രം. കാറുകളടക്കമുള്ള വാഹനങ്ങൾ പോയിട്ടാണ് അത് റിക്കവർ ചെയ്യുക. നമ്മൾ ഈ കപ്പൽ ബോട്ടൊക്കെ പോയതുപോലെ ഈ ചിത്രത്തിൽ കാണുന്നില്ലേ, അത് കപ്പലിൽ ഇറങ്ങിയ ബോട്ടൊക്കെയാണ് പോയിട്ട് റിക്കവറി നമ്മളിന്ന് കണ്ട കാഴ്ച. എന്തായാലും സുനിതയും ബുച്ച് വിൽമറും അവിടെ അകപ്പെട്ടതായി ലോകത്ത് വാർത്ത പറഞ്ഞു പരന്നു, കുടുങ്ങിക്കിടന്നതായി. പ്രസിഡന്റ് ജോ ബൈഡൻ പ്രതിക്കൂട്ടിലായി. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു വൻ നേട്ടമായി പ്രചരിക്കേണ്ടിയിരുന്ന ഒരു കാര്യം ബൈഡന് തിരിച്ചടിയായി. അതിനിടെ തങ്ങളുടെ പേടകം റെഡിയായി പ്രവർത്തനം തുടങ്ങിയതായി ഇലോൺ മസ്കും പ്രഖ്യാപിച്ചു. ബുച്ച് വിൽമറിനെയും സുനിത വില്യംസിനെയും എത്രയും വേഗം തിരികെ കൊണ്ടുവരാമെന്ന് ബൈഡന് വാഗ്ദാനം ചെയ്തതായി മസ്ക് എക്സിലൂടെ വെളിപ്പെടുത്തി.
എന്നാൽ ബൈഡൻ ഭരണകൂടം അത് നിരസിച്ചു എന്നും സ്റ്റാർ ലൈനറിനെയും ബൈഡനെയും സംശയത്തിന്റെ നിഴലിലാക്കിക്കൊണ്ടുള്ള വെളിപ്പെടുത്തലാണ് മസ്ക് നടത്തിയത്. ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ അതിനിടെ വീണ്ടും ദൗത്യത്തിനായി തയ്യാറെടുക്കുകയായിരുന്നു. കുറ്റമറ്റ സംവിധാനം അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ യാത്രികരെ ബഹിരാകാശത്ത് ഉപേക്ഷിച്ചതായി ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് അതിനിടെ ആരോപിച്ചു. സ്റ്റാർ ലൈനർ പദ്ധതി പൂർത്തിയാക്കിയെങ്കിലും അവർക്ക് പുറപ്പെടാനുമായില്ല. പകരം ട്രംപ് അധികാരത്തിൽ വന്നു. അദ്ദേഹം അധികാരത്തിലെത്തി ആദ്യം ചെയ്ത പ്രധാനപ്പെട്ട ശ്രദ്ധ നേടിയൊരു നടപടി സുനിത വില്യംസിനെയും ബുച്ച് വിൽമറെയും തിരികെ എത്തിക്കാൻ മസ്കിനോട് ആവശ്യപ്പെടുക എന്നതായിരുന്നു. അതിനിടെ സെപ്റ്റംബറിൽ SPACE X DRAGON ക്യാപ്സൂൾ ബഹിരാകാശ യാത്രികരായ ഹേഗിനെയും ഗോർബുനോവിനെയും കൊണ്ട് പുറപ്പെട്ടു. സാധാരണ നാലു പേർക്ക് സഞ്ചരിക്കാവുന്ന പേടകത്തിൽ രണ്ടു പേർ മാത്രമായി ഒരു യാത്ര. അതോടെയാണ് ബുച്ചിനും സുനിതയ്ക്കും തിരികെ എത്താനുള്ള വഴി ഒരുങ്ങിയത്. ഹേഗും ഗോർബുനോവും എത്തിയതിനു ശേഷം അവരുടെ ക്രൂ നയൻ മടങ്ങുന്ന ഘട്ടത്തിൽ അവരെയും ഉൾപ്പെടുത്തി തിരികെ എത്തി. അങ്ങനെ അവർ തിരിച്ചെത്തുന്ന കാര്യം ലോകം മുഴുവൻ ആഘോഷിച്ചു. ഈ ചിത്രം, എക്സിന്റെ ചിത്രം നമ്മുടെ മനസ്സിൽ പതിഞ്ഞു. ആ മടക്കയാത്ര ട്രംപിന്റെ നേട്ടം എന്നതിനപ്പുറത്ത് മസ്കിന്റെയും സ്പേസ് എക്സിന്റെയും ബഹിരാകാശ ആധിപത്യത്തിലേക്കുള്ള യാത്ര കൂടിയായി. അപരാജിതരായിരുന്ന ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ അപ്രസക്തമാവുക കൂടി ചെയ്തു ഈ ദൗത്യം മൂലം. ബോയിങ്ങിന് സാധിക്കാത്തത് എക്സിന് സാധിച്ചു. ഇനി അമേരിക്കയ്ക്ക് സ്വന്തമായ യാത്രയും സാധ്യമാക്കാൻ മസ്ക് അവതരിച്ചതോടെ റഷ്യയുടെ സഹായവും വേണ്ടാതായി. ക്രൂ ഡ്രാഗൺ ബഹിരാകാശ പേടകത്തിന്റെ വിജയം മസ്കിന് മറ്റൊരു സാധ്യത കൂടി തുറന്നു. പ്രതിസന്ധി ഘട്ടത്തിൽ നാസയെ സഹായിച്ചു എന്ന വാദം ഉറപ്പിക്കാനുള്ള അവസരം. നിലവിൽ തന്നെ ബഹിരാകാശ യാത്രയുടെ വാണിജ്യ സാധ്യതയിൽ SPACE X നിർണായകമായി മാറിക്കഴിഞ്ഞു. മസ്കിനും എക്സിനും മുന്നിലെ ഏറ്റവും വലിയ തടസ്സമായിരുന്ന ബഹിരാകാശ യാത്രയിൽ മത്സര രംഗത്തെ എതിരാളികളില്ലാതിരുന്ന ബോയിങ്ങിനെ തകർക്കാൻ സ്റ്റാർ ലൈനറിന്റെ കാലതാമസവും സാങ്കേതിക വിദ്യയുടെ പരാജയം കൂടി ഉപാധിയാക്കാൻ അവർക്ക് കഴിഞ്ഞു. ഇതിന്റെ തുടർച്ചയായി ELON മസ്കിന്റെ എക്സ്പോസ്റ്റ് വന്നു. ട്രംപിന് കൊടുത്ത വാഗ്ദാനം നടപ്പാക്കി എന്നാണ് മസ്ക് ഒരു റീപോസ്റ്റിലൂടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം ബുച്ചും സുനിതയും ട്രംപിന് നന്ദി പറയുന്ന വീഡിയോയും മസ്ക് പങ്കുവച്ചു. അതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു പോസ്റ്റ് എക്സിൽ പങ്കുവച്ചത് വൈറ്റ് ഹൗസ് ആണ്. വിജയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നാസയ്ക്കും മുന്നിലായി മസ്കിനും സ്പേസ് എക്സിനുമാണ് വൈറ്റ് ഹൗസിന്റെ പോസ്റ്റിൽ നന്ദി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചുരുക്കത്തിൽ മസ്കും ട്രംപും ഉദ്ദേശിച്ച പദ്ധതികൾ വിജയിച്ചു. തെരഞ്ഞെടുപ്പ് കാലത്ത് ബൈഡൻ ഭരണകൂടം ബഹിരാകാശ യാത്രികരെ ഉപേക്ഷിച്ചു, അവിടെ കുടുങ്ങി എന്ന ആരോപണം വലിയ പ്രചരണം നേടി. എന്നാൽ രാഷ്ട്രീയമായ ആരോപണം നാസയും യാത്രികരും നിഷേധിച്ചിരുന്നു അന്ന് തന്നെ. കുടുങ്ങിപ്പോയതല്ല എന്നും ഒരാഴ്ച നീളുന്ന യാത്ര ഒമ്പത് മാസം തുടർന്നപ്പോഴും യാത്രികർ സുരക്ഷിതമായിരുന്നുവെന്നും അവർ വാദിച്ചു. മാത്രമല്ല, ഇതൊരു എക്സ്റ്റൻഡഡ് മിഷൻ എന്നാണ് നാസയുടെ വിശേഷണം. ജോലിയുടെ ഭാഗം മാത്രമായ ഒരു യാത്രയുടെ നീട്ടിവെക്കൽ. കുടുങ്ങിപ്പോയി എന്ന ഒരു വാക്കായിരുന്നു ഇത്രത്തോളം ലോകത്തെ ആകാംക്ഷയിലാക്കിയത്. രണ്ട് സഞ്ചാരികളെയും കൊണ്ടുപോയ ബോയിങ്ങിന്റെ പേടകം അവിടെ നിന്ന് കൊണ്ടുപോയവരെയും കൊണ്ട് മടങ്ങിയെത്തിയില്ല എന്നത് മാത്രം. അവരവിടെ സുരക്ഷിതരായി ഇത്രയും നാൾ താമസിച്ചു. എന്നാൽ അവരെ കൊണ്ടുപോയ വാഹനം മടങ്ങിയെത്തുകയും ലാൻഡ് ചെയ്യുകയും കുഴപ്പമില്ലാതെ ലാൻഡ് ചെയ്യുകയും ചെയ്തു. അതേസമയം പോയ സഞ്ചാരികളെ അവിടെ നിർത്തി എന്ന് മാത്രം. അപ്പോഴവിടെ ആകെ ഒമ്പത് പേരുണ്ടായിരുന്നു എന്ന് ഓർക്കണം.
ഈ ഒമ്പത് പേരിൽ രണ്ടു പേരാണ് ബോയിങ് വാഹനത്തിൽ പോയത്, രണ്ടു പേർ മാത്രം. അവരുടെ യാത്രയാണ് നീട്ടിവെച്ചത്. അതിനിടയിൽ മൂന്ന് മാസം കൂടുമ്പോൾ കാർഗോ പേടകം പോകുന്നു, അവശ്യ വസ്തുക്കൾ എത്തിക്കുന്നു, തിരിച്ചു വരുന്നു. അല്ലാതെയും പേടകം പോകുന്നു, ബഹിരാകാശ നിലയത്തിലേക്ക് ആളെ എത്തിക്കുന്നു, തിരിച്ചു കൊണ്ടുപോകുന്നു. റഷ്യയുടെ സോയൂസ് അടക്കമുണ്ട്. വേണമെങ്കിൽ ഇരുവരെയും എത്തിക്കാവുന്ന സാഹചര്യം നിലവിലുണ്ടായിരുന്നു. എന്നാൽ ഭൂമിയിൽ അവർ കുടുങ്ങിപ്പോയി എന്നും ബൈഡൻ ഉപേക്ഷിച്ചു എന്നുമുള്ള പ്രചരണമാണ് നടന്നത്, ഭൂമിയിൽ അമേരിക്കയിലടക്കം നടന്നത്. ഞാൻ രക്ഷിക്കാമെന്ന മസ്കിന്റെ വാഗ്ദാനം വരുന്നു. യഥാർത്ഥത്തിൽ എപ്പോൾ വേണമെങ്കിലും കൊണ്ടുവരാവുന്ന സാഹചര്യവുമുണ്ട്. ഒടുക്കം സെപ്റ്റംബറിൽ പോയ സ്പേസ് എക്സിന്റെ വാഹനത്തിൽ മടങ്ങുമ്പോഴും അവിടെ ഏഴുപേർ ഉണ്ട്, ഇപ്പോഴും അവിടെയുണ്ട്. അവരാരും കുടുങ്ങിപ്പോയതാണ് എന്ന് പറയപ്പെട്ടില്ല. അതിനു മുമ്പുള്ളവരെക്കുറിച്ചും അങ്ങനെ വ്യാഖ്യാനിക്കപ്പെട്ടില്ല. എന്നാൽ ട്രംപിന്റെയും മസ്കിന്റെയും വാക്കുകളിൽ ലോകം സഞ്ചരിച്ചു. മാധ്യമങ്ങളും ലോകമാകെയും പറഞ്ഞു കുടുങ്ങിയവരുടെ നീട്ടിവെച്ച ദിവസങ്ങളെക്കുറിച്ച്. അതേസമയം തന്നെ സുനിതയും ബുച്ചും താമസിച്ചതിനും അപ്പുറം കാലം അവിടെ ആളുകൾ തുടരുകയും ചെയ്തിട്ടുണ്ട്. സംഭവം എന്തായാലും ലോകമാകെയുള്ള ശ്രദ്ധ ലഭിച്ചു. എന്തൊക്കെയാണ് ഇതിലുണ്ടായ ലാഭം എന്ന് നോക്കിയാൽ അഞ്ച് കാര്യങ്ങൾ പിടികിട്ടും. ഒന്ന്, ബഹിരാകാശ യാത്രികർ പോയ വാഹനത്തിലല്ലെങ്കിലും തുടർന്നും എത്ര നാളും അവിടെ തുടരാൻ കഴിയും, തിരിച്ചു വരാൻ കഴിയും എന്ന് സ്ഥാപിക്കാനായി. റഷ്യയെ ആശ്രയിക്കാതെ ഇനി SPACE X എന്ന അമേരിക്കൻ സ്ഥാപനത്തിന്റെ ചിറകിൽ അമേരിക്കയ്ക്കും നാസയ്ക്കും സഞ്ചരിക്കാം. നാസയ്ക്കിനി പണം ഒരു പ്രശ്നമില്ലാത്ത വിധം മസ്കിന്റെ ദൗത്യങ്ങൾക്കുള്ള സാധ്യത, അത് ചൊവ്വയിലേക്ക് വരെ നീളുമെന്നൊക്കെ കേൾക്കുന്നു. നാല്, ട്രംപിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലെ വിജയം. അഞ്ച്, മസ്കിന്റെ വിജയം, ബോയിങ്ങിന് മേലെ കൂടിയുള്ള വിജയം. കുടുങ്ങി എന്ന ഒരൊറ്റ വാക്കിലൂടെ പിടിച്ചെടുത്ത, ലോകത്തിന്റെ ശ്രദ്ധയാകെ നേടിയെടുത്ത ഒരു ദൗത്യത്തിലൂടെ നടത്തിയ അശ്വമേധം. ഇനി മസ്കിന്റെ കാലം എന്ന് വാഴ്ത്തപ്പെടാനുള്ള സാധ്യതകൾ. കുടുങ്ങിപ്പോയി എന്ന ഒറ്റ വാക്കിൽ ലോകം സഞ്ചരിച്ച കാലമായിരുന്നു യഥാർത്ഥത്തിൽ ഇത്. അതിൻ്റെ ഒടുക്കം നമ്മൾ തുടക്കത്തിൽ കണ്ട എക്സ് എന്ന എംബ്ലവും അടയാളപ്പെടുത്തപ്പെട്ടു. കച്ചവട തർക്കങ്ങളും മത്സരങ്ങളും അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. എന്നാൽ വാണിജ്യ മത്സരങ്ങൾക്കപ്പുറത്ത് ശാസ്ത്ര നേട്ടങ്ങൾ ഉണ്ടാക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.